തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ.
ബ്രഹ്മലോകത്തിലോ ഭഗവത് പദത്തിൽ തന്നെയോ താമസിക്കുന്ന ആ യോഗി ബ്രഹ്മപ്രളയത്തിൽ അഥവാ പ്രാകൃത പ്രളയത്തിൽ ആ പരമാത്മാവുമായിട്ട് വിലയം പ്രാപിക്കുന്നു. പ്രാകൃത പ്രളയത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ തന്റെ ഇച്ഛാനുസാരം യോഗ മാർഗത്തെ അവലംബിച്ചുകൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് പരമാത്മാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. പ്രാകൃത പ്രളയത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ തൻ്റെ ഇച്ഛാനുസാരം ബ്രഹ്മാണ്ടത്തെ പിളർന്ന് ജഗദണ്ഡം വിഭിദ്യ ഭഗവത് പദത്തെ അഥവാ ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യാതിരുന്നാലും ഒരു കാലത്ത് ഈ ജഗത്ത് മുഴുവൻ പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ സാധനാനുഷ്ഠാനങ്ങളെന്ന് വിവേകാനന്ദ സ്വാമിയോട് ഒരു ഭക്തൻ ചോദിച്ചിരുന്നു.